നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ആകാശത്ത് നിന്ന് മഴത്തുള്ളികൾക്ക് പകരം മീനുകൾ വീണാലോ? കേട്ടാൽ അത്ഭുതം തോന്നാമെങ്കിലും അത്തരമൊരു വിചിത്രമായ സംഭവമുണ്ട്. australia യിലെ ഡാർവിനിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ്റി അറുപത് മൈൽ തെക്കുള്ള നോർത്തേൺ ടെറിട്ടറിയിലെ ഒരു ചെറിയ പട്ടണമായ ലജാമാനുവാണ് ഈ പ്രതിഭാസം നടക്കുന്നത്. ഓസ്ട്രേലിയൻ മരുഭൂമിയുടെ അരികിലുള്ള ലജാമാനുവിൽ പ്രത്യേക കാലാവസ്ഥാ പ്രതിഭാസത്തിൽ ജീവനുള്ള മത്സ്യങ്ങൾ ആകാശത്ത് നിന്ന് താഴേക്ക് വീഴും. കനത്ത മഴയും കൊടുങ്കാറ്റും ഉണ്ടാകുമ്പോഴാണ് ഈ പ്രതിഭാസം നടക്കുന്നത്. ഉൾനാടൻ പട്ടണത്തിലെ ആളുകൾ ആൾക്കൂട്ടത്തിലെ ആകാശത്ത് നിന്ന് മഴ പോലെ മീനുകൾ വീഴുന്നത് കണ്ട് അമ്പരം നിന്നിട്ടുണ്ട്. ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് ആകാശത്ത് നിന്ന് വീഴുമ്പോൾ മത്സ്യങ്ങൾക്ക് ജീവനുണ്ടായിരുന്നുവെന്നും പട്ടണത്തിലെ കുട്ടികൾ അവയെ ശേഖരിച്ച് ഭരണ ഭരണിയിലാക്കാൻ ശ്രമിക്കാറുണ്ടെന്നും പറയുന്നുണ്ട്. ഇതേ വിചിത്രമായ പ്രതിഭാസം മുൻപും ഈ പട്ടണത്തിൽ നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ആദ്യമായി ലജാമാനു മത്സ്യമഴയ്ക്ക് കുറിച്ച് റിപ്പോർട്ടിൽ പറയപ്പെടുന്നത്. തുടർന്ന് രണ്ടായിരത്തി നാലിലും ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പത്തിലുമാണ് ഈ പ്രതിഭാസം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യത്തിൽ ലജാമാനുവിൽ ആകാശത്ത് നിന്ന് മീൻമഴ പെയ്തപ്പോൾ തെരുവുകൾ മീനുകളെ കൊണ്ട് നിറഞ്ഞിരുന്നുവെന്നും ഈ മൺപാതകൾ ചെറിയ മീനുകളാൽ മൂടപ്പെട്ടിരുന്നതായും പറയപ്പെടുന്നുണ്ട്. ലജാമാനുവിൽ വീണത് ഈ സ്പാർക്കിൾ പെർക്ക് അല്ലെങ്കിൽ ഈ സ്പാർക്കിൾഡ് ഡ്രഗേൾസ് എന്നറിയപ്പെടുന്ന മത്സ്യങ്ങളായിരുന്നു. australia യിലെ ഏറ്റവും സാധാരണമായ ശുദ്ധജല മത്സ്യങ്ങളിൽ ഒന്നാണ് ഇത്. ഒരുപാട് ഉയരത്തിൽ പോയി തണുത്തുറഞ്ഞിരുന്നുവെങ്കിൽ മത്സ്യങ്ങൾ ജീവനോടെ താഴേക്ക് വീഴുന്നത് അസാധാരണമല്ലെന്ന് വിദഗ്ധർ അവകാശപ്പെടുന്നു. കാലാവസ്ഥാ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ചുഴലിക്കാറ്റുകൾ പോലെയുള്ള ശക്തമായ കാറ്റുകൾ നദികളിൽ നിന്ന് വെള്ളവും മത്സ്യവും വലിച്ചെടുക്കുന്നതായാണ് ഇത്തരം സംഭവങ്ങൾക്ക് കാരണം. ഒരു കൊടുങ്കാറ്റിനിടയിൽ അവ കിലോമീറ്ററുകളോളം വഹിക്കപ്പെടുകയും പിന്നീട് ആകാശത്ത് നിന്ന് മഴയായി പെയ്യുകയും ചെയ്യപ്പെടുന്നു. ചുഴലിക്കാറ്റുകൾക്ക് തടാകങ്ങളിൽ നിന്ന് മത്സ്യങ്ങളെ വലിച്ചെടുക്കാനും നൂറുകണക്കിന് കിലോമീറ്റർ അകലെ കൊണ്ടുപോകാനും കഴിയും. മത്സ്യങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അവ തണുത്തുറയില്ല, നദിയിൽ തന്നെ തിരിച്ചു വീണാൽ അതിജീവിക്കുകയും ചെയ്യും. അത്തരമൊരു സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മഴ ഒക്കെ തന്നെ ശക്തമായി പെയ്യുമ്പോൾ നമുക്ക് കേരളത്തിൽ ഈ കല്ലുമഴ, അതായത് ഇത്തരത്തിലുള്ള കല്ലുമഴകൾ പോലും നമുക്ക് വലിയ അത്ഭുതമാണ്. കല്ലുമഴ പെയ്യാറുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില മഞ്ഞുകൾ ഉരുകി മഞ്ഞുകട്ടകൾ പോലെ മഴ പെയ്യുന്ന പെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ മീൻ മഴയൊക്കെ പെയ്യുന്നത് അസാധാരണമാണ്. ഏതായാലും അത്തരം വാർത്തകൾ തന്നെയാണ് സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.